ചിലപ്പോഴൊക്കെ കുറച്ച് സ്പൈസി ആയിട്ടൊരു സൈഡ് ഡിഷ് വേണമെന്ന് തോന്നെങ്കിൽ ഇതുപോലൊരു ചില്ലി ഗോബി ട്രൈ ചെയ്താൽ മതി. സ്പൈസി ചില്ലി ഗോബിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ ഞാനിവിടെ ഒരു കോളിഫ്ലവർ അടർത്തി എടുത്തിട്ട് തിളച്ച വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ട്രെയിനറിലൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് ചിക്കൻ മസാലയും ഒരു അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്. അത് നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കണം. അതിപ്പം ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ എടുക്കുന്നതുകൊണ്ട് ഇത്ര എടുത്താലും മതി. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ടിങ്ങനെ കോട്ട് ചെയ്ത് വരണേ ഓരോ കോളിഫ്ലവറിൻ്റെ ആ അല്ലികളിലും. ഇനി നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് മൂടി അങ്ങ് വെച്ചേക്കാം. ഇനി നമ്മളിത് ഉണ്ടാക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ നമുക്കൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ടിങ്ങനെ വറുത്തെടുക്കണേ. ഇതിട്ടിട്ട് നമ്മൾ മാറിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നന്നായിട്ടിങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടത് മൊരിയിച്ചെടുക്കണം. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും. അതൊക്കെ നമ്മൾ വറുത്തോരി എടുത്തതിന് ശേഷം അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇത് ഏകദേശം ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇതിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ആ വഴി ഈ വഴിയൊക്കെ അങ്ങ് പോയി കേട്ടോ. പിള്ളേർ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൽ തന്നെ കുറച്ച് ആ വറുത്ത എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും അതിലൊരെണ്ണം പഴുത്തതായിരുന്നേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് സവോള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചെറിയൊരു സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ക്യാപ്സിക്കം പകുതിയോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൽ കൂടുതലോളം സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതേ അളവിൽ ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് രണ്ടും എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വേണം ടൊമാറ്റോ സോസ് എടുക്കാൻ. എൻ്റെ കയ്യിലിരുന്ന കുപ്പിയിൽ സംഭവം തീർന്നു പോയി കേട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ തട്ടിപ്പൊട്ടിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇച്ചിരിയും കൂടി നമ്മുടെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ഉപയോഗിക്കാത്തവരാണെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. ഇനി ദേ ഇത് ഏകദേശം നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. തീ കുറച്ച് വെക്കരുത്, തീ ഒരു മീഡിയത്തിലും ഹൈയിൽ തന്നെ വെച്ചേക്കണേ. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കോളിഫ്ലവറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഏറ്റവും ലാസ്റ്റ് കുറച്ച് കോൺഫ്ലോർ കുറച്ച് ലൂസായിട്ട് തന്നെ കലക്കിയിട്ട് കുറച്ച് കൂടുതൽ തന്നെ നമ്മളിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് തണുത്ത് വരുമ്പോഴത്തേക്കും ആ ഒരു ഗ്രേവിയുടെ തിക്നെസ് കറക്റ്റ് പാകത്തിൽ വരത്തുള്ളൂ. കുറച്ച് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ ഭയങ്കര കട്ടിയായിട്ടിരിക്കേ. ഇനി ഏറ്റവും ലാസ്റ്റ് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുവാണേ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഏറ്റവും ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടല്ല ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും നാനിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി കോംബോ ആയിട്ട് കഴിക്കാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.